ഹലോ ഗായ്സ്, നമ്മുടെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പുറത്ത് പോവാണ്. അതായത് നമുക്കൊന്ന് സിനിമ കാണൽ, ഒന്ന് കറങ്ങൽ എന്നാണ് ഉദ്ദേശം. അപ്പോൾ അതിന് വേണ്ടി നമ്മളിതാ നേരെ ഫസ്റ്റ് ഫുഡ് കഴിക്കാൻ കയറിയിട്ടുണ്ട്. തലശ്ശേരിയിലൊരു പുതിയ ഹോട്ടലാണ്. ഇപ്പോൾ ഒരു വർഷമായെന്നാണ് ഇവർ ചോദിച്ചപ്പോൾ പറഞ്ഞത്. നമ്മൾ പക്ഷേ ആദ്യമായിട്ടാട്ടോ ഇവിടെ ഇങ്ങോട്ട് വരുന്നത്. നല്ല ഫുഡായിരുന്നു, നല്ല നീറ്റായിട്ടുള്ളൊരു ഹോട്ടലായിരുന്നു. നമ്മൾ ആദ്യം വേറെ അടുത്ത് കയറി, പിന്നെ അവിടെ നമുക്കത്ര ഊണ് മാത്രമേ ഉള്ളതുകൊണ്ട് നമുക്കിപ്പോൾ ഊണ് കഴിക്കാൻ പുറത്ത് വരണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് ബിരിയാണി കഴിക്കാൻ വേണ്ടി ഇവിടെ കയറി, നല്ലൊരു ഹോട്ടൽ. ശേഷം നമ്മൾ നേരെ മാളിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കുറച്ച് നേരം ഒന്ന് സ്പെൻഡ് ചെയ്ത് പിള്ളേരുമായിട്ടൊക്കെ കളിക്കാനൊക്കെ അവരെ ഫ്രീ ആയിട്ട് വിടാൻ ഇവിടെ നമുക്ക് പറ്റും. കാരണം ഇവരെയും കൊണ്ട് വരുമ്പോൾ നമുക്ക് ഇവരെ പിടിച്ച് വെക്കണം. ഒന്നാമത് ലിയോ ആണെങ്കിൽ ഒരു പ്രായത്തിന്റെ ഒരു ഇതുണ്ട്, അതായത് അവനെ പിടിച്ച് വെക്കുന്നൊന്നും അവന് താല്പര്യമില്ല. അപ്പോൾ ഇവരെ ഫ്രീ ആയിട്ട് വേണമെങ്കിൽ നമുക്ക് മാളിലൊക്കെയാണ് കുറച്ചും കൂടി നല്ല. അപ്പം നേരെ മാളിൽ വന്നിട്ടുണ്ട്. ആദ്യം ലിയ വരച്ച് ഇതിനകത്ത് കയറാൻ നിൽക്കൂലായിരിക്കും, പക്ഷെ കുഴപ്പമില്ല കേട്ടോ, ലിയ കയറുന്നുണ്ട്. ലല്ലുവിന് ഫസ്റ്റ് ഒന്ന് കയറാനൊരു സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ടായിരുന്നു. പിന്നെ ഓക്കെയാണ്, ലിയ അവിടെ ഇരുന്നെല്ലാം നല്ല സ്മൂത്തായിട്ട് കയറി പോകുന്നുണ്ട്. അപ്പോൾ നമ്മളൊരു മൂവി കാണണമെന്നുണ്ട്, പക്ഷേ 2:45 ഷോ. പക്ഷേ അതുകൊണ്ട് അത് കയറിക്കഴിഞ്ഞാൽ കഴിയുമ്പോഴത്തേക്കും ലേറ്റാവും. ഇന്നൊരു വാഹന പൂജ ആയ ദിവസം ആയതുകൊണ്ട് തന്നെ നമുക്കൊരു 6 മണിക്കുള്ളിൽ തിരിച്ച് വീട്ടിൽ വരണം എന്നതുകൊണ്ട് നമ്മൾ വിചാരിച്ചാൽ ഓക്കെ, നമുക്കെന്നാൽ സിനിമയ്ക്ക് പോകണ്ട, നമുക്ക് മാളിൽ തന്നെ കുറച്ച് നേരം ഇരുന്ന് ഒക്കെ ഇരിക്കാമെന്നൊക്കെ വിചാരിച്ചാണ് നമ്മളിവിടെ വന്നത്. അപ്പോൾ ഇവന്മാരെ കുറച്ച് നേരം അവിടെ കളിക്കണം. ലിയോ ഇങ്ങനെ ഓരോരോന്ന് കയറുമ്പോൾ ലല്ലു ചോദിക്കുന്നുണ്ട്, അമ്മ ഇനിയും കയറണോ ഇനിയും കയറണോ. അവന്മാർക്ക് ഇത് കയറാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നേരെ മൂന്നാമത്തെ ഫ്ലോറിലാണ് ഇവരുടെ കളി സ്ഥലങ്ങൾ. അപ്പം നമ്മളിത് അവിടെ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഇനിയിപ്പോൾ ലിയോന്റെ ലല്ലുവിന്റെ തകർപ്പൻ കളികളായിരിക്കും. അതായത് ലിയോനെ നമുക്ക് ഇനി അഴിച്ചു വിടുക എന്നാണ് ഉദ്ദേശം. നേരെ അങ്ങോട്ട് കയറാനാണ് വിചാരിച്ചത്, പക്ഷേ അവിടെ ഏട്ടനെടുക്കാൻ പോയി. അപ്പോഴത്തേക്കും നമ്മൾ ഈ ഒരു സെക്ഷനിലേക്ക് വന്ന് ലിയോ ലല്ലു ഇതാ കളിക്കുന്നുണ്ട്. ലിയോനോട് ആടി ഇരിക്കാൻ പറഞ്ഞപ്പോൾ അവന് അതൊന്നും വേണ്ട. അവന്റെ വണ്ടികൾ കണ്ടപ്പോഴത്തേക്കും വണ്ടികളുടെ പുറകിലേക്ക് ഓടുന്നുണ്ട്. ലൈറ്റും കാര്യങ്ങളൊക്കെ കണ്ടപ്പോഴത്തേക്കും അതിലേക്ക് കയറാൻ വന്നപ്പോഴത്തേക്കും വേറെ മോള് വന്ന്, പക്ഷേ ആ മോളങ്ങ് മാറിക്കൊടുത്ത്. ഇടപ്പം ദാ നല്ല സ്മൂത്തായിട്ടൊക്കെ ഒരു ട്രെയിനെല്ലാം ഓടിക്കുന്നുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം മാറി മാറി കളിക്കുന്നുണ്ട്. അതിന്റെ ഇടയ്ക്ക് ഏട്ടനവിടെ നമ്മളെ ഇതെടുക്കാൻ പോയപ്പോൾ നമ്മളെ കണ്ടിട്ടില്ല, അതാ അന്വേഷിച്ച് നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ കണ്ട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞുകൊണ്ട് ഇങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോൾ നമ്മളിതാ ലിയോ കുട്ടൻ്റെ ഉള്ളിലുണ്ട്. അതിന്റെ ഇടയ്ക്ക് ലല്ലു എവിടെയോ പോയി എന്ന് വെച്ച് ഞാനിങ്ങനെ പരതുന്നതാണ് കേട്ടോ. അപ്പോൾ ദാ എടിയുണ്ട് ഇപ്പുറത്തുണ്ട്. ഇവൻ എവിടെയാ കയറേണ്ടതെന്ന് അവന് തന്നെ അറിയുന്നില്ല, എന്താ ചെയ്യേണ്ടതെന്നും. അപ്പോൾ ലിയോ ഇവിടെ സമാധാനപരമായി ഇവിടെ ഇരിക്കുന്നുണ്ട്. പക്ഷെ എന്നാലും ഇങ്ങനെ കളിപ്പാട്ടെല്ലാം കണ്ടതുകൊണ്ട് അവനിങ്ങനെ കളിക്കുന്നതുകൊണ്ട് വലിയ പ്രശ്നമില്ല. അപ്പം ലിയോനെ ഇങ്ങനെ പുറകെ ഏട്ടനിങ്ങനെ നടക്കുന്നുണ്ട്. അപ്പം ഞാൻ ഏട്ടനോട് പറഞ്ഞു ഒന്ന് നിൽക്കുമെന്ന് പറഞ്ഞിട്ടാണ് ഞാനിപ്പോൾ ദൈവം പിടിക്കുന്നത്. ഏട്ടനിങ്ങനെ ലിയോന്റെ പുറകെ നടക്കുന്നുണ്ട്. ഇവന്മാരങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിക്കുന്നുണ്ട്. ഏട്ടനിങ്ങനെ ലിയോനെ നോക്കുന്നതുകൊണ്ടും എനിക്ക് ഈ ഫോണും കൊണ്ട് നടക്കുന്നൊരു ഫ്രീ ആയിരുന്നു. അത് വേറെ കാര്യം. അല്ലെങ്കിൽ ഈ ലിയോനെ കൈയും വെച്ചിട്ടിരിക്കുമ്പോൾ ഫോൺ നമുക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റൂലല്ലോ. അപ്പം അച്ഛനും മോനും അവിടെ ഭയങ്കര സ്നേഹപ്രകടനമായിരുന്നു.
അപ്പോൾ വേറെ അപ്പുറത്തൊരെണ്ണമുണ്ട്, അതായത് ബോളും കാര്യങ്ങളും ഇങ്ങനെ കയറി കയറി പോകുന്ന സ്റ്റെപ്പും പോലത്തെ ഒക്കെ ഒരു ഐറ്റങ്ങൾ അവരുടെ വെച്ചിട്ട് ആ ഒരു സെക്ഷനിലേക്ക് പോകാൻ ഞാൻ ഏട്ടനോട് പറഞ്ഞു. അങ്ങോട്ട് പോകാൻ പോവാണ്. പക്ഷെ ഇവന്മാർ വരുന്നേ ഇല്ല. കാരണം ഇവന്മാർക്ക് വണ്ടി ഓട്ടിക്കലിലും അതിലും ഇതിലും, ആൺകുട്ടികളാകുമ്പോൾ പിന്നെ വണ്ടികളിലാണല്ലോ താല്പര്യം. അതിന്റെതായ കാര്യങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ ഏട്ടനും അനിയനും, അപ്പോൾ ലിയോൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു, ലിയോ വാ നമുക്ക് പോകാം, അപ്പുറത്ത് പോയിട്ട് ബോൾ കളിക്കാം. നമുക്ക് വണ്ടി ഓട്ടിച്ചാൽ മതി. അങ്ങനെ ഏട്ടൻ എങ്ങനെയെങ്കിലും പിടിച്ചുകൊണ്ട് നമ്മൾ ആ ഒരു ഭാഗത്തേക്ക് പോവാണ്. പിന്നെ ലല്ലു പറയുന്നുണ്ട്, അമ്മ എനിക്ക് അവിടെ നിന്നാൽ മതി, ഇവിടെ വരണ്ട എന്ന് പറയുന്നുണ്ട്, എനിക്ക് കളിക്കണോ, അതാണിപ്പോൾ എന്നോട് പറഞ്ഞത്. അപ്പോൾ ഇങ്ങോട്ടാണ് നമ്മൾ വരാമെന്ന് പറഞ്ഞത്. സോഫ്റ്റ് പ്ലേ സോൺ അതിലേക്ക് വന്നിട്ടുണ്ട്. ഇനി എൻ്റെ ഉള്ളിൽ വന്നപ്പോഴാണ് ഇവരോട് നമ്മൾ ഓൾറെഡി നമ്മളിവിടെ കയറേണ്ട പാസും കാര്യങ്ങളൊക്കെ എടുത്ത്. പക്ഷേ ഇവർ പറഞ്ഞത് ചെറിയ കുട്ടീനെ അലോഡ് അല്ല എന്നാണ്. അപ്പോൾ അയ്യയ്യോ പണി കിട്ടിയല്ലോ എന്ന് വിചാരിച്ചു. കാരണം ഇപ്പം ലല്ലു കയറുമ്പോൾ ലിയോ എന്തായാലും പ്രശ്നം ഉണ്ടാക്കും. കുറേ കളിപ്പാട്ടങ്ങളൊക്കെ കണ്ടതുകൊണ്ടും അവിടെ നോക്കി നിൽക്കുന്നുണ്ട്. അവസാനം അവരോട് എങ്ങനെ നമ്മൾ കുറച്ച് നേരം മതി, ഒരു 5 മിനിറ്റ് മതി എന്ന് പറഞ്ഞിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് സമാധാനമാക്കി അവരെ കയറ്റി. അപ്പോൾ ഇവിടെ ബോളുമായിട്ടൊക്കെ കളിക്കുന്നുണ്ട്, തുള്ളി കളിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ലല്ലു മേലെ കയറി നിൽക്കുന്നുണ്ട്. അപ്പോൾ അവിടെ കുറേ കുട്ടികൾ ഉണ്ടായിരുന്നു കേട്ടോ കളിക്കാൻ. അപ്പോൾ ഇവൻ ഇതിൻ്റെ മേലെ ഇങ്ങനെ തുള്ളി തുള്ളി കളിക്കുന്നുണ്ട്. അവനൊരു പേടിയില്ല ഗൈസ്. അവന് നമ്മുടെ വീട്ടിലായാലും ബെഡിൽ കയറി കഴിഞ്ഞാൽ ഇത് തന്നെ പരിപാടി, തുള്ളി കളിക്കുക, ഇങ്ങനെ ചാടുക, ചാടിയിട്ടിരിക്കുക, അതിലൊന്നും വലിയ പേടിയുള്ള കാര്യങ്ങളൊന്നും അല്ല അവന്. അപ്പോൾ ലല്ലു ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും കയറുന്നെങ്കിലും ലല്ലുവിനൊരു പേടിയുണ്ട്, അമ്മ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ തിരിച്ചു വരാൻ പറ്റൂല്ലേന്ന്. പക്ഷെ നമ്മുടെ ലിയോയ്ക്ക് അതൊന്നും ഒരു ബാധകമേ അല്ല. ലിയോ ഇവിടെ ഭയങ്കരമായിട്ട് തുള്ളി കളിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഏട്ടനോടൊന്ന് പറഞ്ഞിട്ട് ഇവിടെ തിയേറ്ററിൽ സിനിമ ഓടുന്നുണ്ടോ നോക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ടൈമെല്ലാം നോക്കിയിട്ട് വരാമെന്ന് പറഞ്ഞപ്പോൾ ഏട്ടൻ അങ്ങോട്ട് പോയിട്ടുണ്ട്. അപ്പം നോക്കിയപ്പോഴാണ് ഏട്ടൻ പറഞ്ഞത് ആടെ ഇപ്പം 1:30-ക്ക് ഷോ ഉണ്ട്, ബാ നമുക്ക് അങ്ങോട്ട് പോകാന്ന് പറഞ്ഞിട്ട് എന്നെ ഫോൺ വിളിച്ചു. അപ്പം നമ്മൾ നേരെ അങ്ങോട്ട് വന്നിട്ടുണ്ട്, ടിക്കറ്റെല്ലാം എടുത്ത് ഉള്ളിലേക്ക് കയറുകയാണ്. അപ്പം നമ്മൾ ലോക കാണാൻ പോവാണ് ഗൈസ്. ഇത് ഇറങ്ങിയപ്പോൾ തൊട്ട് എനിക്കൊരു ആഗ്രഹമായിരുന്നു കാണണം കാണണം. പക്ഷേ ഞാൻ അധികം ഫോണിൽ സിനിമ കാണുന്നൊരു വ്യക്തിയാണ്. പക്ഷേ എനിക്ക് ചില പടങ്ങൾ എനിക്ക് തിയേറ്ററിൽ പോയി തന്നെ എക്സ്പീരിയൻസ് ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമുള്ള ഒരാളാണ്. അങ്ങനെ നമ്മുടെ മൂവി തുടങ്ങി. ലിയോ അവിടെ നല്ല ഓടിക്കളിക്കുന്നുണ്ട്. ലിയോയ്ക്ക് നമ്മളിരുന്ന സ്ഥലത്ത് അങ്ങനെ അധികം ആളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ലിയോയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ വളരെ സുഖമായിരുന്നു. പിന്നെ മുന്നിലിരിക്കുന്നവരുടെ തലയെല്ലാം പിടിക്കുന്നുണ്ട്, അവരൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. കുറേ കഴിഞ്ഞപ്പോൾ ഉറങ്ങിപ്പോയി. അതായത് ഇൻ്റർവെൽ ടൈമായി ഇതിപ്പോൾ. പിന്നെ മോനും ഏട്ടനും പുറത്തു പോയി. ഞാൻ ലിയോനെ തലയിൽ കൂടെ ഒരു തുണിയൊക്കെ ഇട്ടിട്ട് കടത്തിയിട്ട് ഇറക്കിയിട്ടുള്ളത്, അതായത് ലൈറ്റ് അടിച്ചിട്ട് എണീക്കണ്ടെന്ന് വിചാരിച്ച്. അപ്പോൾ പടം തീരുന്നവരെ ആൾ എണീറ്റിട്ടില്ല. പടം തീർന്നു, നമ്മളിതാ പുറത്തേക്ക് ഇറങ്ങി. നല്ല അടിപൊളി പടമാണ്, കാണാൻ ആഗ്രഹിച്ചോണ്ട് തന്നെ തീരല്ലേ എന്നുള്ള ഇരുന്ന് പോവില്ല, അങ്ങനത്തെ ഒരു പടമായിരുന്നു. പിന്നെ നമ്മുടെ നീലി ഒരു രക്ഷയില്ല ഗൈസ്. എന്നാ ഫൈറ്റും കാര്യങ്ങളൊക്കെ ഒരു അടിപൊളിയായിരുന്നു, എനിക്ക് ഒത്തിരി ഇഷ്ടമായി. ഈ ഒരു പടം തിയേറ്ററിൽ തന്നെ വന്ന് കാണണമെന്ന് ആഗ്രഹിച്ച് അത് നടന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായി സബ്സ്ക്രൈബ് ചെയ്യും. ബൈ.